അല്ല ഇന്നത്തെ <laughs> അപ്പോ ഈവനിങ് കാണാം ശരി സ്പെഷ്യൽ ആണ് നിന്ന് തലക്കൊന്നും വരൂടാ ഏ ഒന്നുമില്ല ഒന്നുമില്ലേ ഇല്ലട കുറച്ച് ബിഗഡി

ോക്ക് അമ്പത് മണിക്ക് വന്നാൽ മണിപ്പോ ടോംകോൾ പേശിലി ദേ വീണു ഇങ്ങോട്ട് ഹായ് ദിയ ഹായ് ആ ഞാൻ ഇതിലേ പാസ് ചെയ്തപ്പോൾ ജെറിയ കണ്ടോ അപ്പോൾ ജസ്റ്റ് കേറിട്ട് പോകാനാണ് વિચારിച്ചോ ഓ ആ അമാ ഇതെ ദിയ എൻ്റെ ഫ്രണ്ട ഓ ഞങ്ങളെ പരിചയപ്പെട്ടു പരിചയപ്പെട്ടു ദിയ വീര ഒക്കെ കണ്ടോ ഞാൻ കാണിച്ചു കൊടുക്കും എൻ്റെ മുറി അതു ഞാൻ കാണിച്ചു കൊടുക്കും ഓ അതെ നിനക്കെന്താ കുടിക്കാൻ വേണ്ടേ പാലോ അതോ ബൂസ്റ്റോ എനിക്ക് ബൂസ്റ്റ് മതി എന്തു പറഞ്ഞു ഏയ് ഒരു പ്രശ്നമില്ല ദിയ വണ്ടി അവിടെ വീട്ടിലാ പൊറത്തെടുക്കാൻ ഒരു പേടി എന്തിനു ഒരു പേടി വേണ്ട തീർന്നു ാലം പാൽ കുടിക്കും മോളപ്പോ ഡിഗ്രി കഴിഞ്ഞു അല്ലേ എം ബി എ എന്നിട്ടെന്താ ജോലിയൊന്നും നോക്കാത്ത സർട്ടിഫിക്കറ്റ് എല്ലാം കിട്ടിയിട്ടില്ല പക്ഷെ നോക്കിത്തുടങ്ങണോ എം ബി കൊള്ളാം പറഞ്ഞിട്ടെന്താ വർക്ക് ഞാൻ ഓട്ടോമൊബൈൽ കൺസൾട്ടന്റ് ആ ഞാൻ ഇറങ്ങട്ടെ പോണോ ലേറ്റ് ആയി പിന്നെ വരാം ഇടയ്ക്കൊക്കെ വരണം എങ്ങനെ ഇടക്കൊക്കെ ഓട്ടോലാ ഞാൻ പൊക്കോളാം വേണ്ട ഞാൻ ജംഗ്ഷൻ വരെ കൊണ്ടാക്കാം

കുർത്തം കേട്ടവനാണല്ലേ പോയിട്ടുവാ അനവിടെ ഈ ഫ്രണ്ടിനെ കാണാമോ എന്നാണെന്നാണോ? ആ ആ അത് അപ്പുറത്തെ അപ്പുറത്തെ ഓക്കേ അപ്പുറത്ത് വാ അന്ത്തെ വിളിച്ചുകൊണ്ടിക്കൊണ്ടിണ്ടി. എന്നിട്ട് ട്യൂൾ കളാ നീ ഇവിടെ ഇနေരുന്നല്ലേ? ഇട് ഇരിക്ക് ഒരു മിനിറ്റ്ടാ. നിന്നോടാ ഒരു മിനിറ്റ്

എന്റെ കൂട്ടുകാരും പുതിയൊരു വർഷപ്പൊടങ്ങി ഉണ്ടായിരുന്നേ ദിയുടെ വണ്ടി ചിലപ്പോ കംപ്ലൈന്റ് ആയിട്ട് കിടക്കണല്ലോ നമുക്ക് ചെയ്യാൻ പിന്നെന്താ താക്കോൽ കൊണ്ടുപോവാ വന്നിട്ടുള്ളതല്ലേ അല്ല ടൈമില്ല അവിടെ അവിടെ എടാ സ്റ്റീഫൻ സ്റ്റീഫൻ എത്ര മണി മണി വരെ വരെ ചേട്ടൻ ഒരു ഉണ്ടാവും ഉണ്ടാവും അപ്പൊ ധാരാളം വാ അഞ്ചു മിനിറ്റ് അപ്പേ പരിചയപ്പെട്ടിട്ട് ഇത് ടോം

എന്താ ഒന്നുമില്ല ടോമിനെ കുറിച്ച് ദിയ പറഞ്ഞിട്ടുണ്ട് ഇവരൊക്കെ അങ്കിൾ ഇത് എന്താ എല്ലാവരും കൂടി അങ്കിൾ ഒന്നുമില്ല ദിയുടെ വണ്ടി റിപ്പയറിന് കൊണ്ടോ നിങ്ങൾ ഇങ്ങോട്ട് വന്നതെന്നായി ഇല്ല പോകുന്ന പോഴിക്ക് ഇവർ നാലഞ്ചൂടി ഇടിച്ചേര പിന്നെ അത് അല്ല എന്റെ വണ്ടിയാ അപ്പൊ അങ്ങാണോ ഈ വണ്ടി ബാംഗ്ലൂർ കൊണ്ടുപോയി മോഡിഫൈ ചെയ്ത് പിന്നെ അല്ലാതെ ക്രീസ് ഉണ്ടല്ലേ കാറിനേക്കാൾ കൂടുതൽ ട്രാവലിംഗ് ഓ പോയിട്ട് നല്ല തണുപ്പാണ് വേഗ ബോണ്ട് ഒരുപാട് യാത്ര ചെയ്യുമായിരുന്നു നടന്ന എപ്പത് എഴുപത്തി അഞ്ചിൽ രാജസ്ഥാൻ എൺപതിൽ കാശ്മീർ പിന്നെ ഇവിടെ അതുകൊണ്ടാ ഇതായിരുന്നു എന്റെ വണ്ടി പക്ഷേ വിൽക്കേണ്ടി വന്നു ചീർപ്പെടുത്ത വണ്ടിയും വലിയ കുഴപ്പമില്ലേ പെർഫോമൻസ് കൊള്ളാം പക്ഷെ നല്ല കളറല്ലേ വേണമെങ്കിൽ കളർ മാറ്റാം പറഞ്ഞ ശരിയാ ഒരു കാര്യം ചെയ് കളർ അങ്ങ് മാറ്റിക്കോ എന്നാ ഓക്കെ അങ്കൾ മാറ്റാം ബ്ലാക്ക് കളറായ നന്നായിരിക്കും അതൊന്നും വേണ്ടി ബ്ലാക്ക് മതി മതി ആ അപ്പോൾ ശരി എങ്കിൽ ഞങ്ങൾ ഇറങ്ങട്ടെ ഓക്കെ വർക്ക് ഷോപ്പ് പൂട്ടു ശരി ഇടാ ഞങ്ങളത് എടുത്തോടേ നീ എടുത്തോ ഞാൻ ഞാൻ ഞാൻ